ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് അമിതമായിട്ട് തൂങ്ങിക്കിടക്കുന്ന bellyfat എങ്ങനെ ബേൺ ചെയ്ത് കളയാമെന്നുള്ള കുറച്ച് വർക്കൗട്ട് വീഡിയോയുമായിട്ടാണ് വീണ്ടും നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. ആദ്യമായിട്ട് നമുക്ക് ബോഡി വാമപ്പിന് വേണ്ടിയിട്ട് ജമ്പിങ് ജാക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. 1 മിനിറ്റ് വെച്ചിട്ട് 3 സെറ്റായിട്ട് നിങ്ങൾക്ക് ജമ്പിങ് ജാക്സ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇതേപോലെ ഒരു നിലത്ത് കിടക്കുക. അതിനുശേഷം ഇതേപോലെ നിങ്ങളുടെ ഇരു കാലുകളും ബെൻഡ് ചെയ്ത് മുകളിലേക്ക് ഉയർത്തുക. അതിനുശേഷം ഇതേപോലെ വൈ ഷേപ്പിൽ താഴേക്ക് മുട്ടിക്കുക. 15 റെപ്സ് വെച്ചിട്ട് 3 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ബിഗിനേഴ്സിന് പോലും ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ്. അതേപോലെ തന്നെ ഈ ഒരു വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് എക്യുപ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള ഏത് പ്ലേസിലിരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വർക്കൗട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുട്ടുകൾ ബെൻഡ് ചെയ്ത് മുകളിലേക്ക് അപ്പ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, താഴ്ത്തുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന വർക്കൗട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു വർക്കൗട്ടാണ്. ലോവർ ആപ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വർക്കൗട്ടാണ്. ഇതേപോലെ കാലുകൾ സ്ട്രെയിറ്റ് ആക്കി ഇതേപോലെ ഓരോ കാലിൻ്റെയും മുകളിലായിട്ട് ഇതേപോലെ മൂവ് ചെയ്ത് കൊടുക്കുക. 1 മിനിറ്റ് വെച്ചിട്ട് 3 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് സെയിം രീതിയിൽ തന്നെ നമുക്ക് കാലുകൾ ഇതേപോലെ അപ്പ് ആൻഡ് ഡൗൺ പോസ്ചറിൽ മൂവ് ചെയ്ത് കൊടുക്കുക. 1 മിനിറ്റ് വെച്ച് 3 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ലോവർ ആപ്സിലെ മസിൽസിനെ കൂടുതൽ സ്ട്രോങ് ആക്കാനും ആക്ടിവേറ്റ് ആക്കാനും അതേപോലെ തന്നെ ഫാറ്റ് ബേൺ ചെയ്യാനും സഹായിക്കുന്ന വർക്കൗട്ടുകളാണിത്. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ഇതേപോലെ നിങ്ങളുടെ ലെഗ് ഒരെണ്ണം നിലത്ത് മുട്ടത്തക്ക രീതിയിൽ വെക്കുക. അതിനുശേഷം മറ്റേ ലെഗ് ഇതേപോലെ ഉയർത്തി കൊടുക്കുക. 3 റെപ്സ് വെച്ചിട്ട് ഓരോ കാലുകൾക്കും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം 2 കാലുകളും ഒരേ രീതിയിൽ തന്നെ 3 റെപ്സ് വെച്ചിട്ട് ഇതേപോലെ ഉയർത്തി കൊടുക്കുക. നിലത്ത് മുട്ടാൻ പാടില്ല. മുകളിലേക്ക് അപ്പ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, അതേപോലെ തന്നെ താഴ്ത്തുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. മാക്സിമം ആപ്സ് മസിൽസ് ഫോക്കസ് ചെയ്ത് വേണം ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട്. ഒരുപാട് ബോഡി വെയിറ്റ് ഉള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് കാണുന്ന പോലെ ഈ ഒരു രീതിയിൽ 3 റെപ്സ് വെച്ചിട്ട് ഓരോ കാലുകളും ഇതേപോലെ ഉയർത്തി കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം റെപ്സ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വെച്ച് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ആപ്സിലെ പേശികളെ കൂടുതൽ ടൈറ്റ് ആക്കാനും അതേപോലെ തന്നെ ഫാറ്റ് ബേൺ ചെയ്യാനും സഹായിക്കുന്ന വളരെ നല്ലൊരു വർക്കൗട്ടാണിത്. ഇരു കാലുകളും ഉയർത്തുന്ന സമയത്ത് ലൈറ്റായിട്ട് മുട്ടുകൾ ബെൻഡ് ചെയ്യണം. അതുപോലെ തന്നെ 90 ഡിഗ്രി ആംഗിൾ വേണം ഉയർത്തി കൊടുക്കാനായിട്ട്. നിങ്ങൾ വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും കാലറി ഡെഫിസിറ്റായിട്ടുള്ളൊരു ഡയറ്റ് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓരോരുത്തരുടെയും ബോഡി കണ്ടീഷൻ അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് കൂടി നോക്കുക. അതിനോടൊപ്പം തന്നെ കാർഡിയോ വർക്കൗട്ട് കൂടി ചെയ്ത് കൊടുക്കുക. നമുക്ക് ആപ്സിൻ്റെ വർക്കൗട്ടിന് ശേഷം ഇതേപോലെ കാർഡിയോ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ഒരു സ്റ്റെപ്പർ നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പറിൽ ഇതേപോലെ നിങ്ങൾക്ക് 1 മിനിറ്റ് വെച്ചിട്ട് 4 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അതേപോലെ സ്റ്റെപ്പിൽ ഇതേപോലെ ജമ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. 1 മിനിറ്റ് വെച്ചിട്ട് 3 സെറ്റായിട്ട് ഈ ഒരു വർക്കൗട്ട് കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അടിവയറിലെ കൊഴുപ്പിനെ നീക്കം ചെയ്യാൻ ഈ വർക്കൗട്ടുകൾ സഹായകരമായിരിക്കും. ഇന്നത്തെ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.